ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യശുശ്രൂഷ കർമ്മങ്ങൾ മേരി മേജർ ബസിലിക്കയിൽ നടന്നു. ലോക നേതാക്കളും പൊതുജനങ്ങളും സംസ്കാര ചടങ്ങിന് സാക്ഷിയായി. കർദിനാൾ കോളേജ് ഡീൻ ജോയോവനി ബാ ബാസ്റ്ററുടെ നേതൃത്വത്തിലായിരുന്നു സംസ്കാര ചടങ്ങ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് മേരി മേജർ പേപ്പൽ ബസിലിക്കയിലേക്ക് വിലാപയാത്രയായിട്ടായിരുന്നു മാർപ്പാപ്പയുടെ ഭൗതികദേഹം എത്തിച്ചത്.
ദുരിതമനുഭവിക്കുന്നവരോടൊപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടി ശബ്ദിക്കുകയും ചെയ്ത ശ്രേഷ്ഠ ഇടയൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങി. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് ദിവ്യബലിയോടെ മാർപ്പാപ്പയുടെ അന്തിമ ശുശ്രൂഷ ചടങ്ങുകൾ ആരംഭിച്ചു. ലോക നേതാക്കൾ അണിനിരന്ന അന്തിമ ചടങ്ങുകൾക്ക് ലക്ഷക്കണക്കിന് ജനങ്ങളും സാക്ഷിയായി. ഭാരതത്തെ പ്രതിനിധീകരിച്ച് പ്രസിഡന്റ് ദ്രൗപദി മുർമു, കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, കിരൺ റിജിജു തുടങ്ങിയവരും അന്തിമ ചടങ്ങുകളിൽ പങ്കെടുത്തു.
Και ο νόμος σου αλήθεια, لأنك أنت القيامة والحياة والراحة لعبدك الراقد أبينا فرانسيس بابا روما. إيونياس إمنيمي.
സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ദിവ്യബലിക്ക് ശേഷം നടന്ന അന്തിമ ശുശ്രൂഷ ചടങ്ങിന് കർദിനാൾ കോളേജ് ഡീൻ ജിയോവനി ബാറ്റിസ്റ്റ നേതൃത്വം നൽകി. തുടർന്ന് വിലാപയാത്രയായി പോപ്പിന്റെ ഭൗതികദേഹം മേരി മേജർ ബസിലിക്കയിൽ എത്തിച്ചു. പിന്നീടാണ് കബറടക്കം പൂർത്തിയായത്. ലോകമാദരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ യാത്രയായി. നിശ്ചയദാർഢ്യത്തോടെ പറഞ്ഞ വാക്കുകൾ അവശേഷിപ്പിച്ച്, കലവറയില്ലാതെ മനുഷ്യരെ സ്നേഹിച്ച്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.